ഇന്നത്തെ ഏറ്റവും കൂടുതൽ പൈസ നമ്മളത് പോയിക്കൊണ്ടിരിക്കുന്നത് സാമ്പത്തിക മേഖല തകർന്നുകൊണ്ടിരിക്കാനുള്ള ജെനുവിനായിട്ടുള്ള കാരണങ്ങളിൽ ഒന്ന്. ആദ്യത്തേത് ജെനുവിനല്ല, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതല്ല, എന്തെങ്കിലും പെട്ടെന്ന് അസുഖം വരിക, ആസ്പത്രിയിൽ പോവുക, ഇല്ല നമ്മൾ കട്ടക്കട്ടായിട്ട് പൈസ കൊടുക്കൽ എവിടെയാ? ഒന്ന് പഠിക്കാൻ വേണ്ടി ഇല്ല, വിദ്യാഭ്യാസത്തിന് ഇവിടെ ചേരുമ്പം അവിടെ 2 ലക്ഷം കൊടുക്കണം, 5 ലക്ഷം കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ കൊടുക്കും. പിന്നെ നമ്മൾ പൈസ കൊടുക്കൽ എവിടെയാ? പിന്നെ ആസ്പത്രിയിലാണ് കൊടുക്കണത്. അത് കൊടുക്കാതിരിക്കാനുള്ള ശ്രദ്ധ വേണം. കാരണം പഴയ രോഗങ്ങളൊന്നുമില്ല. നമ്മളെ വാപ്പാരൊക്കെ കാലത്ത് ക്യാൻസർ, ചിക്കൻ പോക്സ്, അല്ല ക്യാൻസറോ അങ്ങനെ ഷുഗർ, പ്രഷറോ കൊളസ്ട്രോളോ ഒന്നും അന്നില്ല. അന്നത്തെ ആൾക്കാർ, നിങ്ങൾ പഴയ ആൾക്കാരെയൊക്കെ നോക്കി ഓലൊക്കെ നല്ല തടിയൊക്കെ നല്ല പാകക്കാരം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വണ്ണമൊക്കെ ആ കുട്ടി അങ്ങനത്തെ ആൾക്കാർക്ക് അതില്ല. അന്നത്തെ രോഗങ്ങൾ എന്തൊക്കെ? ചിക്കൻ പോക്സ്, മസൂരി, കോളറ, അതൊന്നും ഇപ്പം ഇല്ലെന്നെ. അതുകൊണ്ട് ആരോഗ്യരംഗത്ത് ഇന്നത്തെ പ്രശ്നം എന്താ വെച്ചാൽ ജീവിതശൈലി രോഗങ്ങളാണ്, നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അങ്ങനെ നമ്മളായിട്ട് രോഗം ഉണ്ടാക്കിയെടുക്കുക, നമ്മളെ ജീവിതശൈലി കൊണ്ട് എന്തൊക്കെ മാറിയത്. അതാ ഞാൻ പറഞ്ഞത്, വാപ്പാരേന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വാപ്പാക്കില്ലാത്ത രോഗങ്ങൾ, വാപ്പാക്ക് കടലിലായിരുന്നു, നമുക്ക് കടമുണ്ടെങ്കിൽ നമ്മളും കടമില്ലാതാകാനുള്ള സാമ്പത്തിക ചുറ്റുപാടുകൾ, സ്റ്റെപ്പുകൾ എടുക്കണം. ഒന്ന്. രണ്ട്, വാപ്പാക്ക് രോഗങ്ങൾ ഉണ്ടായിരുന്നില്ല. മരിക്കാൻ നേരത്തെ എന്തോ രോഗമുണ്ടായി, അപ്പം തന്നെ മരിച്ചുപോയി, അത് വേറെ കാര്യം. മറ്റത് 15-ാം വയസ്സിൽ 20-ാം വയസ്സിൽ ഇൻസുലിനും ഗുളികയും മരുന്നുമായിട്ട് അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. ഈ കൂടെ പ്രഷറും ഷുഗറൊക്കെ. അത്തരം രോഗങ്ങൾ നമ്മൾ പൈസ അങ്ങനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കും. അതില്ലാതാക്കാൻ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം, അത് നിങ്ങളെ കയ്യിലാ കാര്യം, പെരയിലെ സമയത്തന്നെ കൺട്രോൾ ഒന്ന് കൊണ്ടുവരിക. നാട്ടിലെ പെരക്കാർ ഉറങ്ങാൻ സമ്മതിക്കുക, സമ്മതിക്കുക എന്നുള്ളതല്ല, ഉറങ്ങാൻ തീരുമാനിക്കുക. നിങ്ങൾ ഈ ഒരിക്കലും എല്ലാവരും കണ്ണുമോറും കണ്ടാരേ ഉറക്കുന്നില്ല. എപ്പോഴൊക്കെ ബിസിനസ് പരമായിട്ട് പാതിരാക്ക് നീച്ചു, മുനീറൊക്കെ ഉണ്ട് 3 മണിക്കൊക്കെ നീച്ചു കേട്ടോ. അതല്ല, ഇവിടെ സലീമൊക്കെ ഉണ്ട് ഇവിടെ 2 മണിക്കും 3 മണിക്കൊക്കെ അവരെ ജോലിക്ക് വേണ്ടി പോണ ആൾക്കാരുണ്ടാവും. അതല്ല ഞാൻ പറഞ്ഞത്. അല്ലാത്ത സമയത്ത് ജോലിക്ക് പോണ അല്ല വെറുതെ ഉറക്കം ആൾക്കാർ ഇന്നത്തെ കാലത്ത് അതുണ്ട്, മുമ്പതില്ല. എന്താ കാരണം? മുമ്പ് വിളക്കില്ല, ലൈറ്റും കറണ്ടൊന്നുമില്ല. അതുകൊണ്ട് എന്താ മണ്ണെണ്ണ കിട്ടുക, മണ്ണെണ്ണ 1 ലിറ്റർ 2 ലിറ്റർ ആകെ കിട്ടുക. അതുകൊണ്ട് വിളക്കത്തിച്ചാൻ കഴിയും, 2 വിളക്കോ 3 വിളക്കൊക്കെ ആകെ കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ വേഗം ഉറങ്ങും. അപ്പോൾ ഞങ്ങളൊക്കെ ആദ്യം താമസിച്ച താഴത്തങ്ങാടി ഭാഗത്താണ്. അവിടെയൊക്കെ ആൾക്കാർ ഉറങ്ങാൻ വേണ്ടിയിട്ട് ചൂട് കാലത്ത് പോയതിൻ്റെ മാട്ടുമ്മക്കൊക്കെ പോകും. നിങ്ങൾ കേട്ടോ, അറിയില്ലേ? പോയതിൻ്റെ മാട്ടുമ്മ പോയി കിടക്കും. അപ്പോൾ ഒരു സെൻറ്റർ അമ്മങ്ങാക്കണ്ടായിനി, മൂപ്പര് അവിടുന്നോ വരിക, വന്നപ്പോൾ പെരയെത്തിയപ്പോൾ ഇല്ലാപ്പ കടന്നു. അപ്പോൾ മൂപ്പര് നേരെ ആണ്ട് മാട്ടുമ്മക്കാണ് ചെന്ന്. അപ്പോൾ നല്ല നിലാവൊക്കെ ഉണ്ട്. അപ്പോൾ ചെന്നപ്പം എന്തൊക്കെ നിങ്ങൾ പോകുന്നു ചോദിച്ചു. ഒന്നുമില്ല, എല്ലാവരും വീട്ടിലൊക്കെ കടന്നാണ്, അപ്പോൾ ഞാൻ പോന്നാറ്. ഒരു ബൈക്കിൻ്റെ ചാവി കളഞ്ഞു പോയിട്ടുണ്ട്, ഒന്ന് കീപ്പോട്ട് നോക്കിയാൽ കിട്ടുകയാണെങ്കിൽ ഒന്ന് ഇവിടെ ഏൽപ്പിക്കണേ. ഒരു ബൈക്കിൻ്റെ ചാവിയാ, കീ ചെയിൻ ഉണ്ടോ? ചെയിനുണ്ടോ? ഒപ്പം കീ ചെയിനില്ല, ചാവി ഒറ്റക്കാണ്. ഒരു ചാവി ഒറ്റക്കാ പോയത് കേട്ടോ, കീ ചെയിനും കൂടിയില്ല പാവം. അപ്പോൾ അത് ശ്രദ്ധിക്കാം. അപ്പം നമ്മൾ പറഞ്ഞെന്താ, പോയൻ്റെ മാട്ടുമേൽ കടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇയാൾ വന്നപ്പോൾ എല്ലാവരും വിരിപ്പും തലക്കണിയൊക്കെ കൊടുത്തല്ല, ഇങ്ങനെയൊക്കെ കൊടുത്ത് കടന്ന്. അപ്പോൾ കിടക്കാൻ നേരത്തെ മൂപ്പര് ചുറ്റുവട്ടത്തൊക്കെ ഒന്നും ഇങ്ങനെ നോക്കി ആരൊക്കെ ഉള്ളത്, കാരണം ഇയാളെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്. അപ്പം അങ്ങനെ ഓപ്പണായിട്ട് കിടക്കില്ലേ. അപ്പം നോക്കുമ്പോണ്ട് മോഷണത്തിന് അസുഖങ്ങൾ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് ഉറക്കം വരുന്നില്ല. അപ്പോൾ ഇയാൾ പോക്കറ്റ് അടിച്ച് മലന്ന് നടക്കും, കുറേ കവുന്ന് നടക്കും. അങ്ങനെ 9, 9:30, 10 ആയി. ഓനും തിരിഞ്ഞും മറിഞ്ഞും കിടക്കാം. എന്തോ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണേ, ഇയാൾ കിടന്നിട്ടാണ് തപ്പാൻ വിചാരിച്ചാണ്ട്. ഓൻ തപ്പാൻ വെക്കുകയോ വിചാരിച്ചിട്ട് ഇയാളും രണ്ടാൾക്കും ഉറക്കില്ല. അങ്ങനെ 11, 11:30 ആയപ്പം ഇവർക്കൊരു ഐഡിയ, ഇയാൾ നീച്ചാണ്ട് ഓനെ വിളിച്ച് ഇതാ അവിടെ വാർ, ഇതിൽ വിളിച്ചാണ്ട് കീസീത്തെ പൈസ എടുത്തിട്ട് ഇതൊന്ന് എണ്ണി വെക്കാൻ. അപ്പോൾ അങ്ങ് എണ്ണി എണ്ണിട്ടാണ് 32 റുപ്യ ഉണ്ടാക്കിയത്. ആ 32 റുപ്യാണ് ഇന്നത്തെ 3,20,000 കേട്ടോ. 40-50 കൊല്ലം മുമ്പത്തെ കഥയാണ് പറയുന്നത്. അതിനാണ് 32 റുപ്യ അല്ലേ ചോദിച്ചു. ആ ഉണ്ട് പറഞ്ഞു. അവിടെ കഴിച്ച് പിടിച്ചോ, രാവിലെ അങ്ങോട്ട് തന്നാലുണ്ട്, ഞാൻ എനിക്കും ഉറങ്ങാ, അച്ചു ഉറങ്ങാ, രണ്ടാൾക്കും ഉറങ്ങാലോ. ഞാൻ എവിടെ ഉറങ്ങണത്? മാട്ടുമലാപ്പത്. ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു ഉറക്കമുണ്ടോ? ഇല്ല. അപ്പം നന്നായി ഉറങ്ങാനുള്ള സെറ്റപ്പ്, 6-7 മണിക്കൂർ നേരം ഉറങ്ങാനുള്ള സംവിധാനം ഉണ്ടാക്കുക. രണ്ടാമത്തെ കാര്യം ഉറങ്ങാൻ, ആരോഗ്യത്തിൻ്റെ ലക്ഷണം. രണ്ട്, എന്തെങ്കിലും തടി ഇളകണ പണിയെടുക്കുക, എന്തെങ്കിലും എക്സസൈസ് ചെയ്യുക, രാവിലെ അതാക്കുക, അങ്ങനത്തെ ഒന്നും ഞാനും ചെയ്യില്ലല്ലോ. അപ്പം മാസ്റ്റർ തന്നിട്ട് ഞാൻ പറഞ്ഞപ്പോൾ മൂപ്പരിനോട് ചൂടാവും. അങ്ങനത്തെ എക്സസൈസ് അല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ കൊമ്മലിട്ട് ഇങ്ങനെ ജിമ്മ് അതൊന്നും ഞാൻ പറയില്ല, നമ്മളിതിൻ്റെ ഒന്നിനും പ്രൊമോട്ടറല്ല. പക്ഷേ എന്തെങ്കിലും തടിക്കൊരു ഇളക്കം വേണം, വേർക്കണം, എല്ലാ ജോയിൻ്റൊക്കെ എന്തെങ്കിലും ചെയ്യാഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് വേഗം ഉറക്കരുന്ന. രണ്ട്, മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തേതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നല്ല മാനസികാരോഗ്യം ഉണ്ടാക്കുക എന്നാ. അസൂയ, കുശുമ്പ്, മറ്റത് മറിച്ചത്, നമ്മളെ ആറ്റിറ്റ്യൂഡൊക്കെ വളരെ മോശം. അതുകൊണ്ടാണ് റിലേഷൻസ് പോണത്, ബന്ധങ്ങൾ വഷളാകാനുള്ള കാരണം എന്താ? നമ്മളെ ആൾക്കാരിൽ നമ്മളെ ഈ മാനസികാവസ്ഥ തകരാറാ. ഞാൻ എല്ലാ ക്ലാസ്സിലും ചോദിക്കണ ചോദ്യമാണ്, ഞാൻ ഇവിടെ ചോദിച്ചാൽ, അല്ലാതെ ആളുകളോട് മറ്റുള്ളവർക്ക് നമ്മൾ നെഗറ്റീവായിട്ട് നമ്മൾ എപ്പോഴും അപ്രോച്ച് ചെയ്യാന്നാ പറയാ, ആണോ അല്ലേ? എന്തിനോട് നമ്മൾ ഒരു നിഷേധാത്മക നിലപാടാണ്, വിശദീകരിക്കില്ല, അതായത് പോട്ടെ. അപ്പോൾ ചുരുക്കി പറഞ്ഞ നാലാമത്തതാണ് ഏറ്റവും പ്രധാനം, ഭക്ഷണം. നമ്മൾ പഴയ ആൾക്കാർ പട്ടിണി കിടന്നിട്ടുണ്ടാകും, പക്ഷേ അവർക്കൊന്നും പോഷകാഹാരം കിട്ടാതിരുന്നിട്ടില്ല. അണ്ടർലൈൻ ചെയ്യേണ്ട പോയിന്റാണ്. നമ്മളെ പഴയ ആൾക്കാരൊക്കെ ഒരു നേരം ഭക്ഷണം കിട്ടാതിരുന്നിട്ടുണ്ടാകാം, പക്ഷെ കഴിച്ച ഭക്ഷണമൊക്കെ എന്തായിരുന്നു? നല്ല ടോപ്പ് ഭക്ഷണമായിരുന്നു. അതുകൊണ്ട് അവരൊക്കെ ചെയ്തത്, ആ വല്യാപ്പ ചെയ്തപ്പോൾ മൂസ ഹാജി മുതൽ ആ കാലഘട്ടത്തിലുള്ള ആളുകളൊക്കെ ചെയ്തത് ഖൈറും ബർക്കത്തുള്ള വിഷയമാണെന്ന് പറയാനാണ് ഞാൻ പറഞ്ഞത്, അവസാനിപ്പിക്കാൻ. അപ്പൊ അതിനകത്ത് എന്താണ് കൃഷി എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, മനുഷ്യനുണ്ടാക്കിയത് എന്തുകൊണ്ടാ? ഹലോ, മനുഷ്യനുണ്ടാക്കിയത് എന്തുകൊണ്ടാണ്? മണ്ണുണ്ട്. ഓക്കെ, ഈ കാറും ബസ്സൊക്കെ ഉണ്ടാക്കിയതോ? മെറ്റല്. എന്ത് മെറ്റല്? ഇരുമ്പ് അല്ലേ? കാറും ബസ്സൊക്കെ ഉണ്ടാക്കി ഇരുമ്പ് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ആ കാറിനൊക്കെ എന്തെങ്കിലും തകരാറ് പറ്റിയാൽ എന്തുകൊണ്ട് നന്നാക്കണം? ഇരുമ്പോണ്ടുണ്ടാക്കിയ കാറ് കേടുവന്നാൽ എന്തുകൊണ്ടാണ് നന്നാക്കേണ്ടി വരിക? ഇരുമ്പോണ്ട് നന്നാക്കണം. അപ്പൊ മനുഷ്യൻ ഉണ്ടാക്കിയ മണ്ണുകൊണ്ടാണെങ്കിൽ മനുഷ്യനെന്തെങ്കിലും കേട് പറ്റിയാൽ എന്തുകൊണ്ട് നന്നാക്കണം? മണ്ണുകൊണ്ട്. അങ്ങനെ മണ്ണെടുത്ത് തേമ്പേ, മണ്ണ് തിന്നേ. ആ ഇവിടെയാണ് നമ്മൾ വല്യാപ്പാരൊക്കെ ചെയ്തേക്ക് മടങ്ങേണ്ടത്. ആ ഒരു എന്താ പറയുക, ആ ഒരു സംഭവത്തിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹത്തിന്റെ പേരാണ് കൃഷി. ഞാൻ ചോദിക്കട്ടെ, ഈ കൂട്ടത്തിൽ എത്ര ആൾക്കാർ ഇപ്പോൾ കൃഷി മാത്രം ചെയ്ത് ജീവിക്കുന്നുണ്ട്?
ആരുമില്ല. നിങ്ങൾ വല്യാപ്പാരുണ്ടെങ്കിലോ കൃഷി അല്ലാതെ എന്തെങ്കിലും ചെയ്യുന്ന പോലെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആ കൃഷി ചെയ്യുമ്പം അവനാൻ ചെയ്ത ആ കൃഷി ചെയ്താൽ എന്താ, ഏതെങ്കിലും മണ്ണിലുള്ള മനുഷ്യൻ്റെ നിർമ്മിതിക്ക് ആവശ്യമായിട്ടുള്ള ധാതുക്കളും ലവണങ്ങളും വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഈ ചെടികൾ, തെങ്ങാകട്ടെ എന്താകട്ടെ, ഏതെങ്കിലും മരത്തിൻ്റെ വേരിലോ തണ്ടിലോ പൂവിലോ കായലോ ഇലയിലോ ആയിട്ട് സംഭരിച്ചു തരും. അത് കഴിച്ചാൽ നമ്മളെ പാച്ച് വർക്ക് നടക്കും. നമ്മളെ വല്യാപ്പാരൊക്കെ അത് കഴിച്ചിരുന്നു. ആ കഴിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പ്രശ്നം. ഇപ്പം നമ്മളിവിടെ ഭക്ഷണം കഴിച്ചു, അതിനകത്ത് കൃഷി അരി മാത്രം ഉണ്ടല്ലേ, ബാക്കിയൊക്കെ ഉള്ളത് നമുക്കറിയില്ല. മുമ്പ് അതല്ല, മുമ്പ് കൂട്ടാൻ വെക്കാം താള്, തവര, ചേമ്പ്, കാവുത്ത്, എന്തൊക്കെയോ തന്നിനി. അതിലൊക്കെ പല സംഗതികളുണ്ട്. ചക്കരകിഴങ്ങ് കാണാൻ തന്നല്ല, ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ചക്കരകിഴങ്ങ്. തോല് കളയാതെ ഭക്ഷണം കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. അവിടുത്തെ അരിയൊക്കെ തവിട് കളയാതെ തിന്നണല്ലോ, വൈറ്റമിൻ ബി കോംപ്ലക്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വല്യാപ്പാര് സ്ഥാപിച്ചിരുന്ന ആ ഭക്ഷണ രീതിയിലേക്കും അവരുടെ സാമ്പത്തിക രീതിയിലേക്കും നമ്മൾ തിരിഞ്ഞു നോക്കാനും ഈ കുടുംബ സംഗമം നോക്കുക. അപ്പോൾ ഒന്നെന്താണ് തുടങ്ങേണ്ടത്? ഇന്ന് പുതിയാപ്പാളിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുക, രണ്ടാൾ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുക, രണ്ട് കുട്ടികളെ കെട്ടിപ്പിടിക്കുക. മൂന്ന്, സാമ്പത്തികമായ ഭദ്രത. അടുത്ത കുടുംബസംഗമാകുമ്പോഴേക്കും കടമില്ലാത്ത ആൾക്കാർ അഞ്ചാറെണ്ണം ഇത് വേണം. പിന്നെയോ ആരോഗ്യം സംരക്ഷിക്കുക, നല്ല ഉറക്കമുണ്ടാകുക, സമാധാനം ഉണ്ടാകുക, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ജീവിച്ചിരിക്കുന്ന സമയത്ത് പല തമാശ ഇതൊക്കെ പറഞ്ഞു നടന്നതാണ്. അതുകൊണ്ട് വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു. നിങ്ങൾ പള്ളിക്കൊക്കെ കിട്ടണം വർത്താനം. മയ്യത്ത് കൊണ്ടുവച്ചാൽ ആദ്യത്തെ വർത്താനം അതാണ്, നിസ്കരിക്കുന്നതിന് മുമ്പ് ആ മയ്യത്തോടെ വെച്ചിട്ട് എല്ലാവരും വന്നു വെച്ചിട്ട് വർത്താനം പറയും. ആ വർത്താനത്തിൽ ഇതാ ഇന്ന ആളാണ്, നിർബന്ധമായിട്ട് പറയേണ്ടതാണ്, ജീവിച്ചിരിക്കുന്ന സമയത്ത് വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അള്ളാഹിനെ ഓർത്തത് പൊറുക്കണം. പുറത്ത് പിന്നീട് വർത്താനല്ല. പിന്നെന്താ പറയുക, സാമ്പത്തികമായ ബാധ്യതകളുണ്ടെങ്കിൽ അത് ഇന്നാൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം നിസ്കരിക്കാൻ നിൽക്കുമ്പം ഇതേപോലെ കടമുണ്ടോ ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. ആരെങ്കിലും ഏറ്റെടുക്കുന്നുണ്ടോ ചോദിച്ചു. അപ്പോൾ ഒരു സഹാബികളൊന്നും മിണ്ടില്ല. അപ്പം നബി മാറി നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നിസ്കരിച്ചോളി, ഞാനില്ല. അപ്പം ഒരു സഹാബി നിശ്ചിന്നിട്ട് പറഞ്ഞു, നബിയെ ഞാൻ കൊടുത്തോളാം, ഏറ്റോ? ഏറ്റ്, ഉറപ്പല്ലേ? ഏറ്റ്, ശരി, അങ്ങനെ നിസ്കരിച്ചു. അപ്പം കടബാധ്യത എന്ന് പറഞ്ഞാൽ മയ്യത്ത് നിസ്കരിക്കാൻ പോലും മടിച്ചു നിൽക്കുന്ന ഒരു സംഭവമായിട്ട് ഗൗരവതരമായിട്ട് നമ്മളെ മതം പഠിപ്പിച്ചിട്ട് ഇന്ന് ഈ സമുദായത്തിൽപ്പെട്ട എല്ലാ തരക്കാരും വലിയോലും പൈസക്കാരധികം കടം, സാധാരണക്കാരെ ഇടത്തരം കടം, ഇല്ലാത്തവനെ നിവൃത്തില്ലാത്തതുകൊണ്ട് കടം. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഈ കുടുംബസംഗമത്തിൽ എടുക്കണ മൂന്നാമത്തെ തീരുമാനം ഏതാണ്? അനാവശ്യമായ സാമ്പത്തിക ഇടപാടിലേക്ക് പോകാതിരിക്കുക. കാരണം ബാങ്കുകളും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ നമ്മളെ കടത്തിലാക്കാൻ വേണ്ടി നടക്കുകയാണ്. ഒരു വണ്ടി ഉണ്ടാവും, അപ്പം തന്നെയാണ് റോട്ടുമേൽ ഇങ്ങനെ നിൽക്കും, എക്സ്ചേഞ്ച് മേള. ഈ പഴയ വണ്ടി കൊണ്ടുകൊടുക്കുക, പുതിയ വണ്ടി എടുക്കുക. അവർ ഇന്നലെ പോയടത്തേക്ക് തന്നെ പോണത്, ഇന്നലെ കയറില്ല ഇത് കയറാനുള്ളത്. അതോടുകൂടി കാറ് മാറി, പക്ഷേ ബാങ്കിലെ അക്കൗണ്ടിൻ്റെ കളറ് മാറി. ആദ്യം കറുത്ത മശീലിൽ 10,000 25,000 ഉറുപ്പ്യ ഉണ്ടായിനി, കാറെടുത്തോടുകൂടി ചുവന്ന മശീല 6 ലക്ഷം കടായി. എന്തിനാ അത് മാറ്റിയത് അറിയില്ല. പൈസ ഉണ്ടെങ്കിൽ വാങ്ങാം. ഇന്ന് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി പറയുന്നത് 70%-ലധികം വീടുകളും, ഏത് 1500 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ, അതിൽ 70%, 30 ഉണ്ട് പൈസ ഉള്ളവർ എടുത്തിട്ടുണ്ട്, ബാക്കി 70 ആളുകളും കടബാധ്യതയാണ്.
ആ കടബാധ്യതകൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ഇപ്പോൾ, അത് ഒഴിവാക്കുക. രണ്ടാമത്, ഈ ഉള്ള ആൾക്കാർ പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ ഉണ്ടായിക്കോട്ടെ, അതിൽ കടം വാങ്ങണ തെറ്റാവെന്ന് നമ്മൾ പറയില്ല, അത് ഹലാൽ തന്നെയാണ്. പക്ഷേ വീട്ടണം എന്ന് കരുതി വാങ്ങുന്ന കടമാണെങ്കിൽ അത് പൂർത്തിയാക്കി കൊടുക്കാനുള്ള തൗഫീഖ് ചെയ്യും. പക്ഷേ നമ്മളിപ്പോൾ തലയും പാലില്ലാതെ വാങ്ങുകയാണ്. അതിൽ നിന്ന് മാറ്റിയിട്ട് അടുത്ത തലമുറ എന്ത് ചെയ്യും? ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, പണ്ട് രാങ്ങാട്ടൂർ പറഞ്ഞ തമാശ ഉണ്ട്. മൂപ്പര് ഒരു ദിവസം ഇങ്ങനെ പള്ളിക്കെന്ന് പറഞ്ഞാലോ, എന്താണ് സാമ്പത്തികമായ ചുറ്റുപാടുകളുണ്ടെങ്കിൽ ഇടപാടുകളുണ്ടെങ്കിൽ മൂത്ത മകൻ കുഞ്ഞാപ്പിനോട് ചോദിച്ചു വാങ്ങണം പറഞ്ഞാലോ, അതിൽ ബാക്കെന്ന് പറഞ്ഞാൽ മൂപ്പരത്ത് തരാല്ല, കുഞ്ഞാപ്പൊരു 60,000 തരാൻ 6 മാസമായി, അത് കിട്ടിയാൽ മതി. കട ഏൽക്കണ കുഞ്ഞാപ്പ് ആകെ കടത്തില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് സാമ്പത്തിക മേഖലയെ ഗൗരവതരമായി പെരുമാറുക.